പണ്ട് പണ്ടൊരിക്കൽ ഏഴ് കടലുകൾക്കും അപ്പുറം ഒരു രാജ്യത്ത് രണ്ട് മക്കളോടൊപ്പം ഒരു രാജാവ് താമസിച്ചിരുന്നു, റാനക്കും റോളന്റും. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു മരം അവരുടെ മുറ്റത്തുണ്ട്. അതിൽ മൂന്ന് സ്വർണ്ണ ആപ്പിളുകൾ മാത്രമേ ഉണ്ടാവൂ. അതിനെ പറിക്കാൻ ആർക്കും അവകാശമില്ല. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ആ ആപ്പിളുകൾ തനിയെ അപ്രത്യക്ഷമാകും. ഒരു ദിവസം രാജകുമാരന്മാർ അച്ഛനോട് ചോദിച്ചു.
അച്ഛാ, എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ മരത്തിൽ നിന്നും ആപ്പിളുകൾ എടുക്കാൻ അനുവാദം തരുന്നില്ല?
പെട്ടെന്ന് ചില സമയങ്ങളിൽ അത് കാണാതാകുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാ?
ഓരോ വർഷവും ഭീകരനായ രാക്ഷസൻ വന്ന് ആപ്പിളുകൾ കൊണ്ടുപോകും. അവൻ വളരെ അപകടകാരിയും വളരെ ശക്തനുമാണ്.
ധീരന്മാരായും ശക്തന്മാരായും വളരാനാണ് അച്ഛൻ ഞങ്ങളെയെല്ലാം പഠിപ്പിച്ചത്. അവരോട് ഞങ്ങൾ യുദ്ധം ചെയ്യാം.
ഇതാണ് വളരെ കാലമായി ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് കുമാരന്മാരെ. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ അതിനോട് യുദ്ധം ചെയ്യാതിരുന്നത്. നിങ്ങളിൽ ആരാണോ ആ രാക്ഷസനോട് യുദ്ധം ചെയ്ത് ജയിക്കുന്നത്, അവനായിരിക്കും ഈ രാജ്യത്തിന്റെ അടുത്ത അവകാശി.
അച്ഛാ, ഞാൻ ആ രാക്ഷസനുമായി യുദ്ധം ചെയ്ത് അവനെ തോൽപ്പിക്കും.
നമുക്ക് ഒന്നിച്ചിത് ചെയ്താലോ സഹോദര?
വേണ്ട, ഈ ദൗത്യം ഞാൻ ഒറ്റയ്ക്ക് നിർവഹിക്കും.
അങ്ങനെ അന്ന് രാത്രിയിൽ രാജാവിന്റെ മൂത്ത മകൻ രാക്ഷസനെ കാണാനായി മരത്തിനടുത്തെത്തി. ആ കൂരിരുട്ടിൽ രാക്ഷസന്റെ കാൽച്ചുവടുകൾ കേട്ടു. രാക്ഷസന്റെ ഭാരം കൊണ്ട് ഭൂമി ഒന്ന് ആടിയുലഞ്ഞു. രാക്ഷസന്റെ നിഴൽ രാജകുമാരന്റെ ദേഹത്ത് പതിച്ചു. അത്രയും വലിയൊരു രൂപത്തെ ആദ്യമായി കണ്ട രാജകുമാരൻ ഞെട്ടിപ്പോയി. പേടിച്ചു വിറച്ച രാജകുമാരൻ അവിടെ നിന്നും അന്തം വിട്ടോടി. അടുത്ത ദിവസം രാത്രി റോളൻ രാജകുമാരന്റെ ഊഴമായിരുന്നു. അദ്ദേഹം അതിനുവേണ്ടി തയ്യാറെടുത്തു. രാക്ഷസനെ പിടികൂടാൻ മരങ്ങൾക്ക് ചുറ്റും ഇരുമ്പ് ചങ്ങല കെട്ടി. രാക്ഷസൻ അവിടെ എത്തി മരത്തിലെ സ്വർണ്ണ ആപ്പിൾ എടുത്തുകൊണ്ടുപോവാൻ നോക്കുമ്പോൾ ഉടൻ തന്നെ രാജകുമാരൻ ഒരുക്കി വെച്ചിരുന്ന കെണി പ്രവർത്തിച്ച് രാക്ഷസൻ ആ ഇരുമ്പ് ചങ്ങലയ്ക്കുള്ളിലായി. അവൻ ഉറക്കെ അലറിക്കൊണ്ട് ചങ്ങല പിടിച്ചു വലിച്ച് പൊട്ടിച്ച് അവസാനം സ്വതന്ത്രനായ ശേഷം രാക്ഷസൻ അവിടെ നിന്ന് ഓടിപ്പോയി.
ആ രാക്ഷസൻ ഇങ്ങോട്ടാ പോയത്.
രാജകുമാരന്മാർ രാക്ഷസന് പിന്നാലെ കാട്ടിലേക്ക് ഓടി. പതിയെ പതിയെ രാക്ഷസന്റെ കാൽച്ചുവടുകളുടെ ശബ്ദം ഇല്ലാണ്ടായി. അവരവസാനം ഒരു കിണറിന്റെ അരികിലെത്തി.
ഉറപ്പായും അവൻ ഈ കിണറിനുള്ളിലേക്ക് ചാടിയിട്ടുണ്ടാകും.
അങ്ങനെയെങ്കിൽ അവൻ രക്ഷപ്പെട്ടു കളഞ്ഞു.
ഇല്ല, നമ്മൾ അവനെ പിടിച്ചുകൊണ്ടുവരുമെന്നാണ് അച്ഛന് വാക്കുകൊടുത്തത്. അവനെ പിടിക്കാനായി ഞാൻ അവനെ പിന്തുടർന്ന് പോകും.
അത് ശരിക്കും അപകടമാണ്.
അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്ന് പറഞ്ഞത്. ഞാൻ സഹായം ആവശ്യപ്പെടുമ്പോൾ നീ എന്നെ മുകളിലേക്ക് ഉയർത്തിയാൽ മതി.
റോളണ്ട് രാജകുമാരൻ കിണറിനുള്ളിലേക്ക് ഇറങ്ങി. ഒരുപാട് ആഴത്തിലേക്ക് രാജകുമാരൻ റോളണ്ട് പൊയ്ക്കൊണ്ടേയിരുന്നു. അങ്ങനെ അവസാനം രാജകുമാരൻ ഒരു വിചിത്രമായ മനോഹരമായൊരു രാജ്യത്തിലെത്തി.
പൂക്കളാൽ പരവതാനി വിരിച്ച ആ വഴിയിലൂടെ നടന്ന് രാജകുമാരൻ ഒരു കൊട്ടാരത്തിലെത്തി. അവിടെ പൂന്തോട്ടത്തിലൊരു രാജകുമാരി ഉണ്ടായിരുന്നു.
ഓ, ഒടുവിലിതാ ഒരു രാജകുമാരൻ എത്തിയിരിക്കുന്നു.
ഒരു രാക്ഷസൻ ഇത്രയും ഭംഗിയുള്ള രാജ്യത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആ മോൺസ്റ്റർ ഞങ്ങളുടെ സുഹൃത്താണ്. നിങ്ങൾക്കറിയാമോ, ഞങ്ങളുടെ കഥകൾ പ്രകാരം ഏറ്റവും ധൈര്യശാലിയായ ലോകം ഭരിക്കാൻ കഴിവുള്ള ഒരു രാജകുമാരന് മാത്രമേ അവനെ പിന്തുടരാൻ സാധിക്കൂ. അതുകൊണ്ട് എൻ്റെ അച്ഛൻ അവനെ പല രാജ്യങ്ങളിലേക്ക് അയച്ചിരുന്നു, ലോകം ഭരിക്കാൻ കഴിവുള്ള ഒരു രാജകുമാരനെ കണ്ടെത്തുന്നതിന് വേണ്ടി.
ഓ, അപ്പോ ആ രാക്ഷസൻ നമ്മുടെ ശത്രു ആയിരുന്നില്ല അല്ലേ?
അല്ലല്ലോ?
ശരി, ഈ ലോകത്തെ ഭരിക്കുന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. എനിക്കിപ്പോൾ തിരികെ പോകണം. എൻ്റെ സഹോദരൻ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
അതായത് മോൺസ്റ്ററിന്റെ ശബ്ദം കേട്ടപ്പോൾ അവിടെ നിന്നും ഓടി ഒളിച്ച ആളാണോ താങ്കളുടെ സഹോദരൻ? ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ദയവായി എൻ്റെ സഹോദരനെ പറ്റി അങ്ങനെയൊന്നും പറയരുത്.
എങ്കിൽ നമുക്കവന്റെ ധൈര്യവും സത്യസന്ധതയും ഒന്ന് പരീക്ഷിച്ചു നോക്കിയാലോ? ഈ പടച്ചട്ട കൊണ്ടുപോകൂ, എന്നിട്ട് അവനോട് പറയ്.
രാജകുമാരൻ പടച്ചട്ടയെടുത്ത് കിണറിനടുത്തേക്ക് നടന്നു. എന്നിട്ടാ കയറ് വലിച്ചിട്ട് സഹോദരനോട് പറഞ്ഞു.
എനിക്കൊരു പടച്ചട്ട കിട്ടിയിട്ടുണ്ട്. അതെ, ഈ പടച്ചട്ട ധരിക്കുന്നയാൾക്ക് ഈ ലോകം മുഴുവൻ ഭരിക്കാൻ കഴിയും. അതിന് സത്യസന്ധതയും ധൈര്യവും ഉണ്ടായാൽ മതി. ഞാൻ ഈ പടച്ചട്ട ഈ കയറിൽ കെട്ടി അയക്കാം. അതെടുത്തിട്ട് എനിക്ക് കയറാൻ ഈ കയറ് താഴേക്കിടൂ.
തീർച്ചയായും ആ പടച്ചട്ട ഇങ്ങ് തരൂ.
മാന്ത്രിക പടച്ചട്ട റാനക് രാജകുമാരൻ അവിടെ നിന്ന് വലിച്ചെടുത്തു. അടുത്ത സഹോദരനെ പുറത്തെടുക്കാനുള്ള സമയമായപ്പോഴേക്കും
എന്റെ അനുജൻ അച്ഛനോട് ഈ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് അച്ഛൻ അവനെ തീർച്ചയായും രാജാവാക്കും. അതുകൊണ്ട് ഞാൻ ഈ പടച്ചട്ട എടുത്താലോ? എന്നിട്ട് അച്ഛനോട് പറയാം ഈ രാക്ഷസനെ തോൽപ്പിച്ചത് ഞാനാണെന്ന്. എന്തായാലും ആ രാക്ഷസൻ ഇവിടുന്ന് പോയല്ലോ, അതുകൊണ്ട് ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അവൻ അവിടെ ഇരുന്ന് രാക്ഷസനെ ഭരിക്കട്ടെ.
അങ്ങനെ സഹോദരനെ ഉപേക്ഷിച്ച് റാനക് രാജകുമാരൻ അവിടെ നിന്നും പോയി. ഒരുപാട് സമയം കാത്തിരുന്ന ശേഷം സഹോദരൻ തന്നെ ചതിച്ചെന്ന കാര്യം റോളൻ രാജകുമാരൻ തിരിച്ചറിഞ്ഞു. അവനത് ഒരുപാട് വിഷമമായി.
ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല. ആരെന്ത് തെറ്റ് ചെയ്താലും നമുക്കവരെ തിരുത്താൻ സാധിക്കും.
സാധിക്കുമോ? അതെങ്ങനെ?
ഞാൻ താങ്കളുടെ രാജ്യത്തേക്ക് പോവുകയാണ്. ഇത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കണം.
വാൾനട്ട്സോ?
ഇതൊരു സാധാരണ വാൾനട്ടല്ല, മാന്ത്രിക വാൾനട്ടാണ്. ഓരോ വാൾനട്ടിനകത്തും അതിമനോഹരമായ ഒരു വസ്ത്രം ഇരിപ്പുണ്ട്. ഒന്ന് ആകാശത്ത് സൂര്യൻ ഉദിച്ച പോലൊരു വസ്ത്രം, ഒപ്പം ചന്ദ്രനും നക്ഷത്രങ്ങളും. രണ്ടാമത്തേത് ഭൂമിയെ പോലൊരു വസ്ത്രം, അതിൽ മരങ്ങളും പൂക്കളും മൃഗങ്ങളും പക്ഷികളുമുണ്ടാകും. മൂന്നാമത്തേത് കടൽ പോലെയാണ്, അതിൽ മത്സ്യങ്ങളും പവിഴപ്പുറ്റുകളുമുണ്ട്. നിനക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രമേ ഇത് ഉപയോഗിക്കാവൂ.
രാജകുമാരി അവിടെ നിന്നും അപ്രത്യക്ഷയായി. രാജകുമാരൻ തന്റെ ലോകത്തേക്ക് പോകാനുള്ള വഴി അന്വേഷിച്ച് നടന്നു. ഈ രാജ്യം ചുറ്റിക്കാണാനായി അവൻ തീരുമാനിച്ചു. ആദ്യമായി അവൻ ഒരു ആട്ടിടയനെ കണ്ടു.
അല്ലയോ സുഹൃത്തെ, താങ്കൾക്ക് ഇവിടെ നിന്നും ഭൂമിയിലേക്ക് പോകാനുള്ള വഴി അറിയാമോ?
ഇവിടെ നിന്ന് നേരെ രണ്ട് മൈൽ അകലെയുള്ള സ്ഥലത്തേക്ക് പോകണം. അവിടെ ഒരു മരത്തിൽ നിങ്ങൾക്ക് കഴുകന്മാരെ കാണാൻ സാധിക്കും. ബാക്കി അവർ പറഞ്ഞു തരും.
രണ്ട് മൈലുകൾ താണ്ടി രാജകുമാരൻ ആ മരത്തിനടുത്തെത്തി. അവിടെ ഒരുപാട് കഴുകന്മാരുണ്ടായിരുന്നു. എല്ലാവരും കരയുകയാണ്.
കഴുകന്മാരെ, നിങ്ങൾക്കെന്താ പ്രശ്നം?
ഒരു ഡ്രാഗൺ എല്ലാ രാത്രികളിലും ഇവിടെ വന്ന് ഞങ്ങളുടെ കൂട്ടിൽ കയറി ഞങ്ങളുടെ കുട്ടികളെല്ലാം കൊണ്ടുപോകുന്നു. എന്തൊക്കെ ചെയ്തിട്ടും ഞങ്ങൾക്കത് തടയാനാകുന്നില്ല.
എന്തുകൊണ്ടാണ് അത് നിങ്ങളോട് ഇത്രയും ക്രൂരമായി പെരുമാറുന്നത്?
കാരണം ഒരു ദിവസം അവൻ ഈ മരത്തിന് കീഴിൽ ഉറങ്ങുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അവനെ ഉറങ്ങാൻ അനുവദിക്കാതെ ഒച്ചയുണ്ടാക്കി ശല്യപ്പെടുത്തി. ആ ഡ്രാഗണിനോട് ഞങ്ങൾ മാപ്പ് ചോദിച്ചതായിരുന്നു. പക്ഷെ അന്നു മുതൽ അവൻ വലിയ ദേഷ്യത്തിലായിരുന്നു. അവൻ ഞങ്ങളുടെ മുട്ടകളെല്ലാം എടുത്തുകൊണ്ടുപോയി.
ഇത് വളരെ മോശമായൊരു പ്രവൃത്തിയാണ്. ആ മണ്ടനായ ഡ്രാഗണെ എന്ത് വന്നാലും ശിക്ഷിക്കണം.
ആ ഡ്രാഗണിന്റെ ശക്തികൾ ഒളിച്ചിരിക്കുന്നത് കാണാതായ ആ മലയുടെ നടുവിലാണ്. പക്ഷെ ഇന്ന് വരെ അവിടേക്ക് പോയവരാരും തിരികെ വരാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
ഞാനൊരു രാജകുമാരനാണ്. തിരിച്ചു വരവിനെപ്പറ്റി ഞാൻ ചിന്തിക്കാറേയില്ല. ഞാൻ അവിടേക്ക് പോകും. പാവപ്പെട്ടവർ കഷ്ടപ്പെടുന്നത് കാണാൻ എനിക്കിഷ്ടമല്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്യാം. ആ മലയിലേക്ക് പോകേണ്ട വഴി പറയൂ.
കഴുകന്മാർ രാജകുമാരനെ കുന്നിനടുത്തേക്ക് എത്തിച്ചു. രാജകുമാരൻ ആ കുന്ന് കയറാൻ ശ്രമിക്കവേ ആകാശത്തു നിന്നും ഇടിയും മിന്നലുമുണ്ടായി. ആരോ അവിടെ നിന്ന് സംസാരിക്കുന്നതായി കേട്ടു.
ഓ കുമാര, നിങ്ങൾ ബുദ്ധിമാനും സത്യസന്ധനുമാണ്. ആ കഴുകനു വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവൻ പോലും പണയം വെച്ചു. ഈ പരീക്ഷണം നിങ്ങൾ തീർത്തും വിജയിച്ചിരിക്കുന്നു. നിങ്ങൾക്കിനി തീർച്ചയായും തിരിച്ചു പോകാം.
പരീക്ഷണമോ?
ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജാവിന് എത്രമാത്രം കഴിവുണ്ടെന്ന് ഇപ്പോൾ തന്നെ അറിയണം. ഞങ്ങളെ ഭരിക്കാനുള്ള യോഗ്യത അദ്ദേഹത്തിന് ഉണ്ടോ എന്ന് ഞങ്ങൾ നോക്കട്ടെ.
നിങ്ങളെ ഭരിക്കാനോ? എന്തിന്?
അങ്ങയുടെ കയ്യിലാണ് മാന്ത്രിക കവചമുള്ളത്. ആ കവചം ഈ പ്രപഞ്ചത്തെ തന്നെ സംരക്ഷിക്കുന്നു. ഞങ്ങളും ഈ പ്രപഞ്ചത്തിലല്ലേ ഉള്ളത്. ഞങ്ങളുടെ ആവശ്യം എപ്പോഴുണ്ടായാലും ഞങ്ങൾ ഉടൻ തന്നെ അവിടെ എത്തുന്നതായിരിക്കും.
ആ, ഓ, വളരെ നന്ദി. എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. എനിക്ക് എന്റെ ജോലിക്കായി എന്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങണം.
അങ്ങേക്ക് എന്റെ ചുമലിലേറിയാൽ അങ്ങയുടെ വീട്ടിലേക്ക് പോകാമല്ലോ.
അതിനുശേഷം ആ കഴുകൻ വലിയൊരു കഴുകനായി മാറി. രാജകുമാരൻ കഴുകന്റെ പുറത്തു കയറി മുകളിലേക്ക് പറന്നുയർന്നു. അല്പസമയത്തിനുള്ളിൽ രാജകുമാരൻ തന്റെ രാജ്യത്തെത്തി. റാനക് രാജകുമാരന് ഒരു അസുഖം ബാധിച്ചിരിക്കുകയാണ്. മകന്റെ ചികിത്സയ്ക്കായി രാജാവ് ഡോക്ടർമാരെ വരുത്തി. പക്ഷെ ഒന്നും ഗുണം ചെയ്തില്ല. അങ്ങനെ ഒരു ദിവസം രാജകുമാരി ഒരു ഡോക്ടറിന്റെ രൂപത്തിൽ അവിടെ എത്തി.
നിങ്ങൾ എന്റെ അസുഖം മാറ്റുമോ? നിങ്ങൾക്ക് എന്റെ അസുഖം എന്താണെന്ന് അറിയാമോ?
താങ്കൾക്ക് വന്നിരിക്കുന്നത് ഒരു മാനസിക പ്രശ്നമാണ്. താങ്കൾ എന്തെങ്കിലും കള്ളം പറഞ്ഞോ? ആരോടെങ്കിലും മോശമായി പെരുമാറിയോ? ഇതുപോലൊരു പ്രശ്നം വന്നാൽ നമ്മുടെ സമാധാനവും സന്തോഷവും നഷ്ടമാകും. എന്നേക്കുമായി നാം രോഗിയായി തീരും.
നിനക്ക് ഇത്ര ധൈര്യമോ?
നിങ്ങൾ ധരിച്ചിരിക്കുന്ന ഈ പടച്ചട്ട മറ്റു മൂന്ന് മനോഹര വസ്ത്രങ്ങൾക്കൊപ്പമുള്ളതാണ്. ആകാശത്തിലെ അധികാരിയുടെ അടയാളങ്ങൾ, പിന്നെ ഭൂമിയുടെയും കടലിന്റെയും. ആ വസ്ത്രങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിച്ചാൽ നിങ്ങൾ നുണ പറയുകയല്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കും.
എന്ത് വസ്ത്രങ്ങൾ?
ആദ്യത്തെ വസ്ത്രം ആകാശത്തെ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അടങ്ങിയതാണ്. രണ്ടാമത്തേത് ഭൂമിയെപ്പോലെ മരങ്ങളും പൂക്കളും മൃഗങ്ങളും പിന്നെ പക്ഷികളും അടങ്ങിയതാണ്. അവസാനത്തേത് കടൽ പോലെയാണ്, മത്സ്യങ്ങളും പവിഴപ്പുറ്റുകളും അടങ്ങിയത്.
രാജകുമാരൻ പ്രമുഖരായ തയ്യൽക്കാരോട് ആ മൂന്ന് വസ്ത്രങ്ങളെക്കുറിച്ച് സംസാരിച്ചു. പക്ഷെ ആർക്കും അത് നിർമ്മിക്കാൻ കഴിഞ്ഞില്ല. അത് നിർമ്മിക്കാൻ കഴിയുന്നവർക്ക് രാജാവ് സമ്മാനം പ്രഖ്യാപിച്ചു. റോളൻ രാജകുമാരൻ ഇത് കേട്ടു. എന്നിട്ട് അവൻ ഒരു സാധാരണ തയ്യൽക്കാരനായി കൊട്ടാരത്തിലേക്ക് എത്തി.
മഹാരാജാവേ, ഈ മൂന്ന് വസ്ത്രങ്ങളും എന്റെ കൈവശമുണ്ട്. എന്നെ രാജകുമാരന്റെ മുറിയിലേക്ക് കൊണ്ടുപോകൂ.
റാനക്കിന്റെ മുറിയിലെത്തിയതും റോളൻ രാജകുമാരൻ വാൾനട്ട് തുറന്നു. അതിൽ നിന്ന് മൂന്ന് ഡ്രസ്സുകൾ പുറത്തേക്ക് വന്നു. ആ വസ്ത്രങ്ങളുടെ എല്ലാം തിളക്കവും മഹത്വവും ഒന്നിച്ചു ചേർന്ന് രാജകുമാരൻ അണിഞ്ഞിരുന്ന ആ പടച്ചട്ടയിലേക്ക് പതിച്ചു. അതിൽ നിന്ന് വലിയൊരു പ്രകാശം വന്നു.
ആ ആ എനിക്കിതൊന്നും സഹിക്കാനേ പറ്റുന്നില്ല. ഈ പടച്ചട്ട എന്റേതല്ല അച്ഛാ. ഇതൊരിക്കലും എനിക്ക് അവകാശപ്പെട്ടതല്ല. ആ രാക്ഷസനെ തോൽപ്പിച്ചത് ഞാനായിരുന്നില്ല, അത് റോളണ്ട് ആയിരുന്നു. ഞാൻ അച്ഛനോട് കള്ളം പറഞ്ഞു.
അങ്ങനെ റാനക്ക് ഈ കാര്യം പറഞ്ഞ ശേഷം അവന്റെ എല്ലാ വേദനകളും അസുഖവും അപ്രത്യക്ഷമായി. അവനിപ്പോൾ ആരോഗ്യം തിരിച്ചു കിട്ടി.
താങ്കൾ പറഞ്ഞത് ശരിയാ ഡോക്ടർ. മാനസിക അസുഖം വന്നാൽ നമ്മുടെ സന്തോഷവും സമാധാനവും എല്ലാം നഷ്ടപ്പെടും.
എന്നോട് ക്ഷമിക്കണം അച്ഛാ, ഞാൻ ഒരുപാട് സ്വാർത്ഥനായിരുന്നു. ഞാൻ എന്റെ അനുജനെ തിരികെ കൊണ്ടുവരാൻ ഇപ്പോൾ തന്നെ പോവുകയാണ്.
അതിന്റെ ആവശ്യമില്ല സഹോദര, ഞാൻ ഇവിടെ തന്നെയുണ്ട്.
റോളൻഡ്, എന്നോട് നീ ദയവ് ചെയ്ത് ക്ഷമിക്കണം.
സാരമില്ല, വിട്ടേക്കൂ. ആ പടച്ചട്ട നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
ഇത് നിനക്ക് അവകാശപ്പെട്ടതാണ്.
അങ്ങനെ രാജാവിനും ഈ പടച്ചട്ട റോളണ്ടിന്റേതാണെന്ന് മനസ്സിലായി. പക്ഷെ അവർ രണ്ടുപേരും ഒരുമിച്ച് ആ രാജ്യം ഭരിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം റോളണ്ട് രാജകുമാരൻ ആ രാജകുമാരിയെ വിവാഹം കഴിച്ചു. എന്നിട്ട് ബാക്കിയുള്ള കാലം അവർ സന്തോഷമായി ജീവിച്ചു.